Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഈവനിങ് സ്നാക്കും ഞാൻ ഉണ്ടാക്കുക കേട്ടോ. ആ നല്ല മസാലപ്പഴംപൊരിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, പുറം നല്ല ക്രിസ്പി ഉള്ളു നല്ല സ്മൂത്തുമായിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ? അപ്പം ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനും കഴിക്കുന്നത്. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് എന്ന് വെച്ചാൽ മധുരവും പിന്നെ അതുപോലെ എരിവും ഒക്കെ കൂടിയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ നിങ്ങളിതുവരെ സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. പിന്നെ അതിൽ ഓളെന്ന് കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. നല്ല പഴുത്ത പഴം എടുക്കുക കേട്ടോ. പഴുത്ത പഴം തന്നെ വേണം കേട്ടോ. പഴുത്ത പഴത്തിലാണ് ഈ മസാല പഴംപൊരി ഉണ്ടാക്കുക. അപ്പോൾ പഴുത്ത പഴം എടുത്തിട്ട് അത് കട്ടിയായി കുറച്ച് ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു ബൗൾ എടുത്തിട്ട് അതിൽ ഒരു കപ്പ് മൈദപ്പൊടിയും പിന്നെ ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി ഇടുക കേട്ടോ. അരിപ്പൊടി ഇട്ടാലാട്ടോ ക്രിസ്പിയായി കിട്ടുക. പിന്നെ ഒരു രണ്ട് സ്പൂണ് കടലമാവും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വലിയുള്ളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതായി അതാണ് നമ്മളെ മെയിൻ. അതിൽ അങ്ങനെ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ ഉള്ളിയൊക്കെ ഇങ്ങനെ പുറത്ത് നിന്ന് അത് കടിച്ച് കഴിക്കുമ്പോൾ നല്ല ഒരു രസമാണ്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് അതിന് ശേഷം കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ടിടുക. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി കേട്ടോ ഞാനിത് ഇടുന്ന, അതും പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക കേട്ടോ. അതിന് ശേഷം ബേക്കിംഗ് സോഡ ഒരു നുള്ളിടുക. പിന്നെ ഉപ്പ് ആവശ്യത്തിനും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി നമുക്ക് ഈ ബാറ്റർ മിക്സാക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ മിക്സാക്കി ഉള്ളിയും അത് ഉപ്പും എല്ലാ ഭാഗത്തും പിടിച്ച് നന്നായി മസാ ഇങ്ങനെ മസാല ആക്കി മിക്സാക്കി കൊടുത്ത് അതിൽ ഇതേപോലെ ഒരു ബാറ്റർ ആയിരിക്കണം കേട്ടോ. അതായത് ഇതേപോലെ ഒരു കട്ടിയായിരിക്കണേ, എന്നാലേ ഉള്ളൂ നമ്മുടെ പഴം അതിലിട്ടാൽ അതിൽ മസാല പിടിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പഴത്തിൽ പിടിക്കാതിരിക്കും. അപ്പോൾ നമ്മൾ നല്ല കട്ടിയിലായിരിക്കണം. എന്നിട്ട് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ മാവ് നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ നമ്മളെ മസാല പഴംപൊരി ഉണ്ടാക്കുമ്പോൾ. ഇതൊരു സംഭവമാണ് കേട്ടോ. ഇതെന്താണെന്ന് അറിയോ? ഇത് നല്ല കിച്ചണിക്ക് ഹെൽപ്ഫുള്ളായ ഒരു സംഭവമാണ്. നമ്മൾ കവറൊക്കെ പൊട്ടിച്ചിട്ട് അത് നമ്മൾ ഇങ്ങനെ ഡപ്പൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമ്മളിങ്ങനെ കെട്ടി വെക്കും, അല്ലെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ടേക്കൂലേ. ഞാനൊക്കെ അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. അതായത് ഞാൻ കടലമാവിൻ്റെ ഇത് പൊട്ടിച്ചതാണ്. അപ്പോൾ അതിൽ ക്ലിപ്പ് ഇട്ടാലില്ലേ എയറോ ഉറുമ്പോ ഒന്നും വരില്ല കേട്ടോ. നല്ല അടിപൊളിയാട്ടെ, ബെസ്റ്റാണ്, ഞാൻ മേടിച്ച സംഭവമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്താ മാവൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നല്ല ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഈ പഴം നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇത്. അതിൽ നല്ല മസാലയൊക്കെ മുക്കി പൊരിക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ തേച്ച് ലൂസാവുമ്പോൾ ഈ മാവ് നമ്മുടെ പഴംപൊരിയിൽ പിടിക്കില്ല. അപ്പോൾ ഇങ്ങനെ കട്ടിയിലായിരിക്കണം മാവൊക്കെ.
പിന്നെ മൈദപ്പൊടിയുടെ പകരം നമുക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി കുറച്ച് ചേർക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതാ എണ്ണ നല്ല തിളച്ച എണ്ണയിലിട്ട് എടുക്കണം കേട്ടോ. എണ്ണയൊന്നും അങ്ങനെ പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടി ചേർത്താൽ അതും ഒരു കാര്യമാണ്. അരിപ്പൊടി ചേർത്താൽ എണ്ണ പിടിക്കില്ല കേട്ടോ. എന്നിട്ടിങ്ങനെ കളർ ചേഞ്ച് മാറുമ്പോൾ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നല്ല അടിപൊളി മസാല പഴംപൊരി റെഡി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചായൻ്റെ കൂടെ ഇത് കഴിക്കാൻ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഒരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.